എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തിയൊന്നും വേണ്ട, MT ആണ്. നമ്മുടെ ഇന്നെല്ലാവർക്കും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കോഴിക്കോട് കൊട്ടാരം വീട്ടിൽ സിത്താരയിൽ അന്തിയുറങ്ങുകയാണ് അദ്ദേഹം. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടോ. ഇപ്പം ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അതങ്ങനെ ആയിപ്പോയതാണ്. നമ്മുടെ നാടിനെയും മലയാളത്തിനെയും എല്ലാം സ്നേഹിക്കുന്ന MT, ചെറിയ ലോകത്തെ ചിത്രീകരിച്ച് കാണിക്കുന്ന വലിയ മനുഷ്യൻ. അതാണ് 1954 അദ്ദേഹം വളർത്തുമൃഗം എന്ന ചെറുകഥ ആദ്യമായിട്ട് എഴുതിയത്. അപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ചെറുപ്രായം. അപ്പോൾ നമ്മളന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് മലയാള ഭാഷയുടെ എഴുത്തിൻ്റെ പെരുന്തച്ഛനാണ്. 1958 ആണ് ഈ നാലുകെട്ട് എഴുതിയത്. അതിന് 59 അവാർഡും കിട്ടി. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിന് ധാരാളം അവാർഡുകളും മറ്റും പുരസ്കാരങ്ങളും എല്ലാം ധാരാളം കിട്ടിയിട്ടുണ്ട്. ധാരാളം എന്ന് പറഞ്ഞാൽ പോരെ, എത്രയോ എടുത്താൽ പൊങ്ങാത്തത്ര അവാർഡുകളും പുരസ്കാരങ്ങളും എല്ലാം ലഭിച്ചിട്ടുള്ള ആളാണ്. ഇതൊന്നും പറഞ്ഞറിയിക്കണ്ടല്ലോ. ഇന്ന് 5 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ എല്ലാം കഴിഞ്ഞ 5:30-യോടുകൂടി അദ്ദേഹം ഈ ലോകത്ത് നിന്ന് തന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞു. സാഷ്ടാംഗം അകലെ ഇരുന്നാണെങ്കിലും പ്രണമിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളെപ്പറ്റി പ്രത്യേകിച്ച് പറയണമെന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. സിനിമകളിലും മറ്റും ധാരാളം കാര്യങ്ങളിൽ ഇപ്പോൾ മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരൻ ജനിച്ചത് 1933 ജൂലൈ 15-നാണ്. നോവലിസ്റ്റാണ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എല്ലാമാണ്. എല്ലാമാണ്. മലയാളത്തിൻ്റെ കുലപതിയാണ്. മലയാളമാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ അമ്മ മാതൃഭാഷയാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. പിന്നെ മലയാളത്തിൽ സ്വപ്നം കാണുന്നു. മലയാളമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം. ഇവിടെ ഏത് രാജ്യത്ത് പോയാലും അദ്ദേഹം മലയാളത്തിനെ മറക്കാറില്ല. പിന്നെ Novelist, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത്, ചെറുകഥാകൃത്ത് എല്ലാമാണ്. എഴുത്തിൻ്റെ പെരുന്തച്ഛനാണ്. പിന്നെ ധാരാളം കൂടല്ലൂരിലാണ്, പശ്ചാത്തലത്തിലാണ്, ബാല്യകാലത്തെ അനുഭവങ്ങളാണ് നാലുകെട്ടിൽ കാണുന്നത്. മിക്കതും അദ്ദേഹത്തിൻ്റെ എല്ലാം അനുഭവങ്ങളാണ്. മനുഷ്യനുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് മനുഷ്യ ഹൃദയത്തെ അങ്ങനെ തന്നെ എടുത്തു കാട്ടുന്ന അദ്ദേഹത്തിൻ്റെ കഥകളും നോവലുകളും എല്ലാം നമുക്ക് ഇനിയൊരു ജന്മം ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഈ ലോകം വിട്ടു കഴിഞ്ഞു. എങ്കിലും അദ്ദേഹത്തിൻ്റെ മലയാള കഥകളൊന്നും നമ്മൾ മറക്കില്ല, മറക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരമാണിപ്പോൾ നമ്മളിൻ്റെ അടുത്ത് നിന്ന് വിട്ടു പിരിഞ്ഞിട്ടുള്ളത്. മനുഷ്യ മനസ്സിന് കൂടുതൽ വില കൽപ്പിക്കുകയും മറ്റും ചെയ്യുന്നു. ആ കുടുംബപരമായിട്ടും ഉള്ള എല്ലാ മനുഷ്യരുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു മനുഷ്യ മനസ്സിന് കൂടുതൽ വില കൽപ്പിക്കുന്നു. എല്ലാം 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 കഥകളും നിങ്ങൾ വായിക്കേണ്ടതാണ്, വായിച്ചിരിക്കേണ്ടതാണ്. ധാരാളം കഥകളുടെ പേര് തന്നെ ഒന്നും ഇവിടെ റിപ്പീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. നാലുകെട്ട് എല്ലാവർക്കും അറിയാം, നിർമാല്യം അറിയാം, ഇതെല്ലാം പിന്നെ മുറപ്പെണ്ണ് ധാരാളമുണ്ട്, ഇരുട്ടിൻ്റെ ആത്മാവ്, ധാരാളം ധാരാളം കഥകളാണ് ഇതെല്ലാം. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നാലുകെട്ടിൽ കേരളത്തിൻ്റെ മരുമക്കത്തായത്തിൻ്റെയും മറ്റും കാര്യങ്ങൾ പറയുന്നു. കാലം, കാലത്തിനൊപ്പം കോലം കെട്ടുന്നവൻ, അത് സേതുവിൻ്റെ ആ സ്വഭാവ രീതികളും മറ്റുമാണ് പറയുന്നത്. സേതു എന്നും സേതുവിൻ്റെ മാത്രമാണ് സേതുവിൻ്റെ ഇഷ്ടം എന്ന്, സേതുവിൻ്റെ മാത്രമാണ് എന്ന് സുമിത്ര പറയുന്നു കഥാപാത്രം. അപ്പോൾ എല്ലാവരും എല്ലാ കഥകളും വായിച്ചിരിക്കുക. അദ്ദേഹത്തിന് വായനാശീലം എഴുത്തിനേക്കാൾ കൂടുതൽ വായനാശീലമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം മനുഷ്യ മനസ്സുകളെ പഠിച്ചും മറ്റുമാണ് അദ്ദേഹം സിനിമ എല്ലാം നിർമ്മിക്കുമ്പോഴും സിനിമയിലെ കഥ രൂപീകരിക്കുമ്പോഴും ഒക്കെ ചെയ്യുന്നത്. കണക്കധ്യാപകൻ, ഗ്രാമസേവകൻ, പത്രാധിപർ, കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ, പരിസ്ഥിതിവാദി എല്ലാമായിരുന്നു അദ്ദേഹം. നമുക്കെങ്ങനെയൊക്കെ അദ്ദേഹത്തിനെ വർണ്ണിക്കണമെന്നറിയില്ല. വലിയൊരു നഷ്ടമാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ എഴുത്ത് നശിക്കുന്നില്ല. ആ മലയാള ഭാഷയിലൂടെ ഞാൻ പറഞ്ഞല്ലോ, ആടുജീവിതം, നഖക്ഷതങ്ങൾ, നിർമാല്യം, നഗരമേ നന്ദി, ഓളവും തീരവും, മുറപ്പെണ്ണ്, രണ്ടാമൂഴം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, അസുരവിത്ത്, പകൽക്കിനാവ്, കുട്ടിയേടത്തി, പഞ്ചാഗ്നി, വൈശാലി, വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ. ആ വടക്കൻ വീരഗാഥകളെല്ലാം അദ്ദേഹം പലതും പഠിച്ചു പഠിച്ചാണ് എഴുതിയിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ കഴിവിനെ ഇന്ന് എത്ര നമുക്ക് ഒന്നും പറയാനായിട്ട് പറ്റില്ല. ഒരു കാര്യവും നമുക്ക് അദ്ദേഹത്തിനോട് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ധാരാളം കലാകാരെയും അദ്ദേഹം വാർത്തെടുത്തിട്ടുണ്ട്. സിനിമയിൽ ഏത് വേഷം വേണമെന്നും ആരഭിനയിക്കണമെന്നും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ആ ഓരോ കലാകാരന്മാർക്കും അവരുടെ മനസ്സിൽ അദ്ദേഹം ഇങ്ങനെ അത്രയ്ക്ക് അറ്റാച്ചായിട്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അടുപ്പമായിട്ടും അദ്ദേഹത്തിനെ മറക്കാൻ പറ്റാത്ത പോലത്തെ ഉള്ള ഓരോ ഭാവങ്ങളാണ് ഓരോ കലാകാരും. കഥ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, മോഹൻലാൽ, മനോജ് കെ ജയൻ, വിനീത്, ഇതെല്ലാം നഖക്ഷതങ്ങളിലും എല്ലാം ചെറുപ്രായത്തിലാണെങ്കിലും എല്ലാവർക്കും അവരുടെ മനസ്സിലൊരു സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. അവരുടെ എല്ലാം ഗുരുവായിട്ടും എല്ലാം അദ്ദേഹത്തെ നമിച്ചിരിക്കുകയാണ്, പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. നമ്മളുടെ എല്ലാം മനസ്സിൽ അദ്ദേഹം നമുക്കെല്ലാവർക്കും ഗുരു തന്നെ. നിർമാല്യത്തിൽ വെളിച്ചപ്പാടിൻ്റെ ആ രൂപം, അത് PJ Antony തന്നെ അഭിനയിക്കണമെന്നും PJ ആൻ്റണിയുടെ ആ കഥാപാത്രം എല്ലാം വളരെ തന്മയത്വത്തോടുകൂടി റിയലിസ്റ്റിക്കായിട്ടും, റിയലിസ്റ്റിക് അത്ര യാഥാർത്ഥ്യമായിട്ടുള്ള പച്ചയായിട്ടുള്ള മനുഷ്യരുടെ കഥകളാണ് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളതെല്ലാം. വെളിച്ചപ്പാടിൻ്റെ ആ ശിലയുടെ മുന്നിൽ കാർപ്പിച്ച് തുപ്പുന്നതും മറ്റും അതൊക്കെ എത്രയോ എത്രയോ എന്താ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹം ഇങ്ങനെ തിങ്ങി നിറഞ്ഞു മനോവിഷമത്തിലെല്ലാവരും ഹൃദയസ്പർശിയായിട്ട് ഹൃദയത്തിന് താങ്ങാൻ പറ്റാത്തത്ര വിഷമത്തിലാക്കിക്കൊണ്ടാണ് ആ മഹാപ്രതിമ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. നമുക്ക് നമിക്കാം, അദ്ദേഹത്തിന് നല്ല ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കാം. എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. പല കാര്യങ്ങളും പറയണമെന്നുണ്ട്, പക്ഷേ ഒന്നിനും പറ്റുന്നില്ല. ഇത് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിന് തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതുപോലെ സാധിച്ചില്ല. അത്രയ്ക്കധികമുണ്ട് അദ്ദേഹത്തിനെ പറ്റി പറയാനും. കണ്ടോ, ഒരിക്കൽ കാല് വഴുതി വീഴാൻ പോയപ്പോൾ, തെന്നി വീഴാൻ പോയപ്പോൾ മമ്മൂട്ടി രംഗമാണ്. മമ്മൂട്ടിയുടെ മനസ്സിലും എല്ലാവരുടെ മനസ്സിലും അദ്ദേഹം മായാത്ത മുദ്രയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പെരുന്തച്ചൻ. എന്തെഴുത്താണല്ലേ! നമുക്ക് ആർക്കും ഈ ദുഃഖം നമുക്ക് താങ്ങാവുന്നതല്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ മലയാളം മരിക്കുന്നില്ല. 1964-ൽ പ്രസിദ്ധീകരിച്ചത് നൈനിറ്റാളിലെ മഞ്ഞ് മഞ്ഞ്. 9 വർഷം കാത്തിരിക്കുന്ന വിമല ആരെയാണ്? സുധീർ കുമാർ മിശ്രയാണ് കാത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ നൈനിറ്റാളിലാണ് കാത്തിരുന്നത്. പ്രണയിതാക്കളെല്ലാം ഇത് വായിച്ചിട്ടുണ്ടാവണം. എല്ലാവരും ധാരാളം പ്രാവശ്യം വായിച്ചു വായിച്ചു കൊണ്ടിരിക്കുന്നതാണിത്. പിന്നെ വെള്ളാരം കണ്ണുള്ള കാമുകനെ നോക്കി നിന്ന വിമല കാത്തിരിപ്പ് അവസാനിച്ചില്ല. 9 വർഷം 31-കാരിയായിരുന്നു. അതിപ്പോഴും കാത്തിരിക്കുകയാണ്. നമുക്ക് ആ കാത്തിരിപ്പിന് അവസാനം ഇല്ലാത്ത പോലെ നമുക്കിനി അദ്ദേഹം ഒരു രണ്ടാം മുഴമായിട്ട് വരുമോ എന്തോ ഒന്നും നമുക്കറിയില്ല. 60 വർഷമായി ചിലർ കാത്തിരിക്കുന്നു, നൈനിറ്റാളിൽ കാത്തിരിക്കുന്നു അദ്ദേഹത്തിനായി. അദ്ദേഹത്തിൻ്റെ ഈ അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് പ്രപഞ്ച ഗീതി. പല തെറ്റുകൾ എന്നിൽ നിന്ന് വന്നിട്ടുണ്ടാവും. എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അത്രയ്ക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ത്യാഞ്ജലി, നമസ്കാരം.